എം പ്രകാശൻ മാസ്റ്റർ, ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉയർത്തുന്ന ആദ്യത്തെ ആളല്ല രാഹുൽ ഗാന്ധി എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അശോക യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്ന സബ്യസാചി ദാസിനെ മറന്നിട്ടുണ്ടാകില്ല ഈ രാജ്യത്തെ ചില ആളുകളെങ്കിലും. അദ്ദേഹം ഇതിന് മുൻപത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. 373 ലോക്സഭാ മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടും എണ്ണി തിട്ടപ്പെടുത്തിയ വോട്ടും തമ്മിലുള്ള അന്തരം വളരെ കൃത്യമായി അദ്ദേഹം പുറത്തുവിട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച രേഖകൾ, ഡേറ്റ പിൻവലിക്കേണ്ടി വന്നു. പക്ഷേ എവിടെ പോയി സബ്യസാചി ദാസ് എന്ന വ്യക്തി? അദ്ദേഹം പിന്നീട് നേരിടേണ്ടി വന്ന വേട്ടയാടലുകൾ നമ്മൾ മറന്നിട്ടുണ്ടാകില്ല അല്ലേ ശ്രീ എം പ്രകാശൻ മാസ്റ്റർ? അപ്പോൾ ഒറ്റപ്പെട്ട ശബ്ദമല്ല രാഹുൽ ഗാന്ധി, ഒറ്റപ്പെട്ട ഒരു ആരോപണമല്ല ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഈ സംവിധാനത്തെ ആകെ സംശയിക്കാനുള്ള വ്യക്തമായ ആരോപണങ്ങൾ, സംശയങ്ങൾ നമ്മുടെ മുൻപിൽ മുൻപും വന്നിട്ടുണ്ട്.
ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ആളുകളെ ഇല്ലാതാക്കി കളയുക, ഇതാണ് ഇന്ത്യ രാജ്യത്ത് BJPയുടെ ഗവൺമെൻറ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നൊരു നില. ഇപ്പോൾ നമുക്കറിയാലോ, ഇവിടെ ഇന്ത്യക്കകത്ത് ഈ BJP ഗവൺമെൻറ്റിനെതിരായിട്ട് ഏറ്റവും ശക്തമായിട്ട് വാദിച്ചു പോന്ന ഒരു TV ആയിരുന്നു NDTV. ആ NDTVയെ അതിനെ പീഡിപ്പിക്കാൻ എന്തെല്ലാം ശ്രമം നടത്തിയെന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഒടുവിൽ അത് കീഴടങ്ങുന്നില്ലെന്ന് വന്നപ്പോൾ ആ സ്ഥാപനത്തെ സ്വന്തം മുതലാളിയെ കൊണ്ട് വിലക്ക് വാങ്ങിപ്പിച്ച ആളാണ് ഇന്ത്യ പ്രധാനമന്ത്രി. നമുക്കറിയാലോ ന്യൂസ് ക്ലിക്കിൻ്റെ അനുഭവം. പ്രവീർ പുർക്കാസ്തയെ അറസ്റ്റ് ചെയ്തു, എല്ലാവരും ജയിലിലടച്ചെന്ന് മാത്രമല്ല, ആ സ്ഥാപനമാകെ കണ്ടുകെട്ടി അടച്ചു പൂട്ടി ഇല്ലാതാക്കി കളഞ്ഞു. ഇതാണ് അവർ ഇത്തരം കാര്യങ്ങളോട് സ്വീകരിക്കുന്ന ഒരു നിലപാട്. ഇവിടെ ഇപ്പോൾ ജിതിൻ പറഞ്ഞല്ലോ, ഇവിടെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വലിയ ബഹുമാനം സംബന്ധിച്ച് ഞാൻ ചോദിക്കട്ടെ, സുപ്രീം കോടതി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തിറക്കിയ വിധി സുപ്രീം കോടതിയോട് ബഹുമാനമുണ്ടെങ്കിൽ അത് നിങ്ങൾ നടപ്പിലാക്കണ്ടേ? നടപ്പിലാക്കിയില്ലല്ലോ. ആ വിധിനെ മാറ്റാൻ നിയമം കൊണ്ടുവരില്ലേ നിങ്ങൾ ചെയ്തിരിക്കുന്നത്? പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിക്കുന്ന കാര്യങ്ങളോട് എന്താ സ്വീകരിക്കുന്ന സമീപനം? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദശക്കണക്കിന് പരാതികളാണ് ഇന്നത്തെ പ്രധാനമന്ത്രിക്കെതിരായിട്ട് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചത്. ഒരൊറ്റ പരാതിയിൽ ഒരു നോട്ടീസ് അയക്കാൻ, അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് ഒരു നോട്ടീസ് അയക്കാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ഇവിടെ ഈ പറയുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് പട്ടികയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യ സഖ്യം നേരിട്ട് പരാതി കൊടുത്തു, അന്വേഷണ കമ്മിറ്റി മുന്നോട്ടേക്ക് വന്നോ? ഇപ്പോൾ രാഹുൽ ഗാന്ധി പരാതി കൊടുത്തില്ല എന്നെല്ലാം പറയുന്ന ആളുകൾ എത്രയെത്ര പരാതികൾ ചവിട്ടുകൊട്ടയിൽ എഴുതിയിരിക്കുന്നു. ഇപ്പോൾ ഈ പരാതി ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഞങ്ങളുടെ പാർട്ടി, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ party general secretary MA Baby ഉൾപ്പെടെയുള്ള നീലോൽപൽ ബസു, അതുപോലെ തന്നെ മുരളീധരൻ, അവർ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പരാതി കൊടുത്തു 4 മാസം മുമ്പ്. ആ പരാതിയെ സംബന്ധിച്ച് അന്വേഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവുന്നുണ്ടോ? അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ന്യായയുക്തമായിട്ടല്ല പെരുമാറുന്നത്, അതിൻ്റെ ഒരു നിഷ്പക്ഷത തെളിയിക്കാൻ അവർക്ക് സാധ്യമാവുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്നത്, ഇത് BJP ഗവൺമെന്റിന്റെ B ടീമാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു അനുബന്ധ സ്ഥാപനമായിട്ട് തരം താഴുകയാണ്. നിങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി കഴിയണമെങ്കിൽ ഉന്നയിക്കപ്പെടുന്ന ആക്ഷേപം ഏതോ ഭാഗത്തു നിന്നാവട്ടെ, ആരോ ആവട്ടെ, എത്ര അന്യായമായിട്ടുള്ള പരാതി ആവട്ടെ, അത് അന്വേഷിക്കണം.
എന്നിട്ട് സത്യസ്ഥിതി എന്താണെന്നുള്ളത് ജനങ്ങളെ അറിയിക്കണം. അതിനുള്ള ധൈര്യം കാണിക്കാതെ വല്ല ഞഞ്ഞാ മിഞ്ഞ ന്യായം പറയുന്നതുകൊണ്ടൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ സംരക്ഷിക്കാനാവില്ലെന്ന് BJP നേതാവ് മനസ്സിലാക്കണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഓക്കെ ഓക്കെ,
ഇവിടെ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് തികഞ്ഞ അന്യായമാണ്. അധികാര കസേരയിൽ BJPക്കാരെ സംരക്ഷിക്കാൻ ഏതൊരു ഭരണഘടനാ സ്ഥാപനത്തെയും ദുരുപയോഗം ചെയ്യുക, തങ്ങളുടെ രാഷ്ട്രീയ ചട്ടുകമായിട്ട് ഉപയോഗിക്കുക, അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാലം നിങ്ങളോട് ചോദിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ പിന്നെ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ സഹിച്ചെന്ന് വരും. പക്ഷേ ലോകത്തെവിടെയുമുള്ള ഇത്തരം ഗവൺമെന്റുകളുടെ അനുഭവം ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് അല്പം കഴിയുമ്പോൾ വലിച്ചെറിയപ്പെടുക എന്നുള്ളതാണ്. BJPയുടെ സംഘപരിവാർ ഗവൺമെന്റിന് ഉണ്ടാകാൻ പോകുന്ന ദുരന്തം ഭാവിയിൽ അത് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കിപ്പോൾ ഭരണാധികാരമുണ്ട് എന്നുള്ളതുകൊണ്ട്, അധികാര കസേര കയ്യിലാണെന്നുള്ളതുകൊണ്ട്, ആളുകളെ അടിച്ചമർത്താൻ വേണ്ടി കഴിയുന്ന സംവിധാനമുണ്ട് എന്നുള്ളതുകൊണ്ട്, പത്രങ്ങളുടെ വായടക്കാൻ കഴിയുന്നു എന്നുള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ തൽക്കാലം പറഞ്ഞു നിൽക്കാം. പക്ഷേ നിങ്ങൾക്ക് ചിലരെ വിഡ്ഢികളാക്കാൻ കുറച്ചു കാലത്തേക്ക് കഴിയും, കുറേ ആളുകളെ വിഡ്ഢികളാക്കാൻ അല്പം കാലത്തേക്ക് കഴിയും. പക്ഷേ എല്ലാവരെയും എല്ലാ കാലത്തേക്കും വിഡ്ഢികളാക്കാൻ വേണ്ടി കഴിയുമെന്ന് ജിതിൻ്റെ പാർട്ടിക്കാർ വിശ്വസിക്കരുത് എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.
ശരി ശരി ശരി.